തൃശൂരിൽ വിവിധയിടങ്ങളിൽ വീശിയടിച്ച മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടം. എളവള്ളി, നന്മിനി, ചെന്ത്രാപ്പിന്നി, ചാമക്കാല, പുത്തൻചിറ എന്നിവിടങ്ങളിലാണ് മിന്നൽ ചുഴലി വീശിയടിച്ചത്.
ഇന്ന് വൈകിട്ടുണ്ടായ മിന്നൽ ചുഴലിയിൽ ഗുരുവായൂർ നെന്മിനിയിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. മേഖലയിൽ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. നിരവധി മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതിക്കാലുകൾ പൊട്ടി വീണു. നെന്മിനി ബാലരാമക്ഷേത്രം റോഡിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു. വീടുകളുടെ മുകളിൽ പാകിയ ഓടുകളും ഷീറ്റുകളും പറന്നുപോയി. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വൈകിട്ട് 3 മണിയോടെയായിരുന്നു സംഭവം. മരങ്ങളും വൈദ്യുതിക്കാലുകളും റോഡിലേക്ക് വീണു. ഗതാഗതവും തടസ്സപ്പെട്ടു. പോലീസും നാട്ടുകാരും ചേർന്ന് ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. തൃശൂർ VR പുരത്ത് ശക്തമായ മഴയിലും കാറ്റിലും ഓട്ടോ ടാക്സിക്ക് മുകളിൽ മരം വീണു. യാത്രക്കാർ ഇരിക്കെ ഇലക്ട്രിക് ലൈൻ ഉൾപ്പെടെയാണ് ഓട്ടോയ്ക്ക് മുകളിൽ വീണത്. യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഓട്ടോയിലുണ്ടായിരുന്ന VR പുരം സ്വദേശികളായ ദമ്പതികളെ വീടിന് മുൻപിലിറക്കാനായി ഗേറ്റിന് സമീപം വണ്ടി നിർത്തിയ ഉടനെയാണ് മരം ഇലക്ട്രിക് ലൈനടക്കം ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ വീണത്. Amrita News, Thrissur.